വൃന്ദാവൻ ദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ വ്യാസ മഹർഷിയാണ്.
അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ചൈതന്യ ഭാഗവതം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്.
ഭാഗവതം എഴുതിയ അതേ ആൾ തന്നെയാണ് ചൈതന്യ ഭാഗവതം എഴുതിയിരിക്കുന്നത്. ഭഗവാന്റെ ആദ്യ കാലഘട്ടത്തിലുള്ള ലീലകളൊക്കെ വളരെ വിശദമായിട്ട് ചൈതന്യ ഭാഗവതത്തിൽ വിശദീകരിച്ച് നൽകുന്നുമുണ്ട്.
സ്വരൂപ് ദാമോദരനും മുരാരി ഗുപ്തയും ഈ ഭഗവാന്റെ കുറച്ച് കുറച്ച് പ്രധാനപ്പെട്ട ലീലകൾ എഴുതി വച്ചിരിക്കുകയാണ്. ആ ലേഖനങ്ങൾ, ആ ഒരു കുറിപ്പുകളാണ് വളരെ വിശദമായിട്ട് വൃന്ദാവൻ ദാസ് ഠാക്കൂർ വർണ്ണിച്ചിട്ടുണ്ട്. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ലീല വ്യാസമഹർഷി എങ്ങനെയാണോ ഭാഗവതം എഴുതിയത് അതേപോലെ തന്നെ എഴുതി. ആ ഒരു ചൈതന്യ ഭാഗവതം എന്ന് പറഞ്ഞാൽ അതിമധുരമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീല യഥാർത്ഥത്തിൽ ആസ്വദിച്ച് വൃന്ദാവൻ ദാസ് ഠാക്കൂറാണ്. അദ്ദേഹം ആസ്വദിച്ചതിന്റെ ഉച്ഛിഷ്ടം അല്ലെ, ഇപ്പൊ ഒരു ഭക്തൻ കഴിച്ചതിന്റെ ബാക്കി നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. വൃന്ദാവൻ ദാസ് ഠാക്കൂർജി ചൈതന്യ മഹാപ്രഭുവിന്റെ അതിമനോഹരമായിട്ടുള്ള നിവേദ്യം പ്രസാദം ആസ്വദിച്ചു. അതിന്റെ അവശിഷ്ടം ഉച്ഛിഷ്ടം കുറച്ച് ഞാൻ ആസ്വദിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുകയാണ്.